കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിജ്ഞത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവ് അനേകം പേർ ലൈനില് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അന്തിന് കാഴ്ച നൽകിയവന് കർത്താവ് കർത്താവെ സംഭാഷണത്തിനകെ കർത്താവെ മഹോരോഗ തറവാന് രോഗ്യസപ്പെടുത്തവനെ മരിച്ചു നിന്റെ തിരുനാം സൂചി പറയുന്ന കർത്താവേ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് മുപ്പത്തഞ്ച് വർഷം ഞാൻ അടുത്ത പ്രശ്നത്ത് കുർബാനയുടെ ശക്തി കർത്താവ് നീ അനുസ്മരിക്കണമേ കർത്താവ കർത്താവെ ശതകോടി ചവമാലകൾ ഞങ്ങൾ നടത്തി രണ്ടീസ് ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ഇരുപത് വരെ രണ്ടായിരത്തി ഇരുപത് വരെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരോടുകൂടെ ഒരുമിച്ച് പ്രാർത്ഥിച്ച ചവമാല ഒരു ശതകോടി ചവമാലയുടെ ശക്തിയാണ് ഇപ്പോൾ ലൈനിൽ പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട് ഈശോയെ പലർക്കും അച്ഛനോട് പറയാൻ അങ്ങോട് പറയാൻ പറ്റിയിട്ട് ലൈൻ കിട്ടിയില്ല ഞാൻ പലർക്കും ഞാൻ സംസാരിക്കുന്നത് ചെറുക്ക് കേട്ടില്ല അവർ സംസാരിക്കണത് ഞാൻ കേട്ടില്ല അങ്ങനെ പലതരത്തിലുള്ള വിഷമതകളെ അനുഭവിക്കുന്നവരുണ്ട് ടീച്ചെ ഈശോ അവരെല്ലാം സ്പർശിക്കണ കർത്താവ് കർത്താവിന്റെ വിശിഷ്ടമായ രക്തം കർത്താവ് ഇപ്പൊ ലൈനിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെ തളിക്കണമേശോ ഈ ശുശ്രൂഷകർത്താവ് എപ്പോഴെല്ലാം ആരെല്ലാം ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും കേട്ട് കേട്ട് പ്രാർത്ഥിക്കുന്നു അപ്പോഴെല്ലാം കർത്താവ് അടിപ്പിടർ പോലെ വൈതാക്കാലം പോലെ ദൈവിക ശക്തി അവരെ താമസിക്കെട്ടിരുന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഉദരസംബന്ധമായ രോഗങ്ങൾ അനുഭവിക്കുന്ന ഒരു കർത്താവ് പ്രാർത്ഥിച്ചിരുന്ന കർത്താവെ ഉദരസംബന്ധമായ രോഗങ്ങളെ അനുഭവിക്കുന്നവരെ ഇപ്പോഴും ഈ പ്രാർത്ഥന കേൾക്കുന്നവരും കേൾക്കുന്ന സമയത്ത് അടിവയറ്റി കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് അപ്പോൾ അവർ വിശ്വാസപ്രവർണ്ണം ചെല്ലേണ്ടതാണ് കർത്താവെ ഉദ്ധര രോഗികൾ കർത്താവ് പ്രാർത്ഥി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് ഉദ്ധര സിസ്റ്റർ ഉള്ളവർ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് കർത്താവ് വർഷങ്ങളായിട്ട് മക്കളില്ലാത്തവർ കർത്താവെ അവണ്ടാശയത്തെ സ്പർശിക്കുന്ന കർത്താവ് അവർ അമ്പലികൾ കോടിനെ സ്പർശിക്കുന്ന കർത്താവ് യേശുവിടെ ബുദ്ധരാശയത്തെ സ്പർശിക്കുന്ന കർത്താവ് കർത്താവ് അവർക്ക് കുഞ്ഞുങ്ങളെ നടക്കുന്ന പ്രാർത്ഥിക്കുന്ന പലപ്ര പല തവണകൾ കൃത്യ അഘോഷം വന്ന് നഷ്ടപ്പെട്ടു പോയപ്പോൾ കർത്താവ് ആ എല്ലാം ഗർഭപാത്രങ്ങളെയും യേശുവെ വിശിഷ്ടമായ രക്തത്താൽ അങ്ങ് ഇപ്പോൾ തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് എപ്പാത്തപ്പെട്ടത് കർത്താവ് ചെറിയ ചെവി തുറന്ന പോലെ തന്നെ കർത്താവ് എല്ലാ ചെവികളെയും സ്പർശിക്കുന്ന കർത്താവ് കർത്താവ് കണ്ണിനികളെ സ്പർശിക്കുന്ന കർത്താവ് വരാത്ത തലവേദന കർത്താവ് നിൽക്കാത്ത രക്തസ്രാവണം കിടത്താവ് നിൽക്കാത്ത രക്തപ്പഴുപ്പ് കിടത്താവ് ഓരോ ചെവിയിൽ നിന്നും വരുന്നവർ കർത്താവ് സ്പർശിക്കുന്ന കടുത്താവ് അസ്ഥിരോഗികൾ കിടത്താവെ അസ്ഥി ഉരുക്കത്തെ രോഗികളെ സ്പർശിക്കണമെങ്കിൽ ഗർഭാശ രോഗങ്ങളെ സ്പർശിക്കുന്ന കടുത്താവ് ഈശോ എല്ലാ മക്കളെ നടുവേലക്കാര് കിഡ്നി രോഗികളൊക്കെ സ്പർശിക്കുന്ന കടത്താവ് കരൾ രോഗികളെ സ്പർശിക്കുന്ന കിടത്താവ് ഫാറ്റ് ഉള്ളവരെ സ്പർശിക്കുന്ന കടുത്താവ് കടലിന് വേദന ഉള്ളവരെ കർത്താവെ അങ്ങ് വിശുദ്ധമായ തലക്കണമെന്ന് പ്രാർത്ഥിക്കും ഈശോ ഇതിന്റെ വിശുദ്ധ പൗരോഗ്യത്തെ മഹത്വപ്പെടുത്തണമേ ഈശോ സബിലെ സന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ അങ്ങനെ തണ്ടലിന് വേദനയുള്ളവർ നടുവലിന് വേദനയുള്ളവർ കശ്ശീർ അകന്നിരിക്കുന്നവർ കന്നിരിക്കുന്ന കർത്താവ് ജോലി ചെയ്യാൻ പറ്റാത്തൊരു കിടപ്പ് രോഗികൾ കൃത്യമായി നടക്കാൻ പറ്റാത്തവർ കർത്താവ് ഒരു പണിയും ചെയ്തുകൊണ്ട് ജീവിക്കാൻ പറ്റാത്തവർ ജോലി നഷ്ടപ്പെട്ട ഒരു കർത്താവ് ജോലി അന്വേഷിക്ക അന്വേഷിക്കുന്ന കടുത്ത പിരിച്ചുവിടേണ്ട ഭീഷണി അനുഭവിക്കുന്ന കടുത്തായി ഓരോ മകനും കിടത്താൽ മിസ്സാക്കി വേണ്ടി ശ്രമിക്കുന്ന കർത്താവ് പി ആർ ഡിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു കർത്താവ് ഒ ഐ ടി പരീക്ഷകൾ അതുപോലെ മത്സര പരീക്ഷകൾ ഐ എസ് ടി എസ് പരീക്ഷകൾ ഹാദ് പരീക്ഷകൾ കിടത്തായി എംഒ എച്ച് പരീക്ഷകൾ അങ്ങനെ എല്ലാ മത്സര പരീക്ഷകൾ യോഗ്യതാ പരീക്ഷകൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നവർ റിസൾട്ട് പ്രതീക്ഷിക്കുന്ന എല്ല കർത്താവിന്റെ കർണ ചെലവ് വേണ്ടി കടുത്ത ടെക്നിക്കൽ ട്രബിൾസ് ഉള്ളവർ സർട്ടിഫിക്കറ്റിന് തടസ്സങ്ങളുള്ളവർ സാങ്കേതിക ദുരിതങ്ങളുള്ളവർ പരീക്ഷകർത്തായി പഠന മേൽഗതിക്ക് വേണ്ടി കടുത്ത ഉന്നത വിദ്യാഭ്യാസ വിദ്യാഭ്യാസം ശ്രമിക്കുന്നവർ അത് ലഭിക്കാത്തൊരു കർത്താവ് പലതരത്തിൽ ജോലിയില്ലാത്തൊരു വീടില്ലാത്ത ഈശോ ജോ കർത്താവ് സ്ഥലമില്ലാത്തൊരു കർത്താവെ അങ്ങനെ ഓരോരോ വിഷയത്തിനു വേണ്ടി കണ്ണിനോട് പ്രാർത്ഥിക്കുന്നു ഈശോ ജീവിത പങ്കാളി അങ്ങനെ താമസിക്കുന്നവരും വഴക്കുള്ളവർ കുടുംബത്തിൽ സമാധാനമില്ലാത്തവർ മക്കൾ കർത്താവ് വഴിവിഴച്ച് തെറ്റായ പ്രണയപഥ കുടുങ്ങിപ്പോയവര് പലതരത്തിൽ വിഷമങ്ങൾ കർത്താവ് വിശ്വാസം നഷ്ടപ്പെട്ടു പോയവര് പ്രാർത്ഥന നടക്കാത്തവര് പ്രാർത്ഥനയ്ക്ക് തോന്നാത്തവര് അങ്ങനെ വ്യത്യസ്തമായ ആധ്യാത്മികമായ ശൈത്യങ്ങൾ ജീവിക്കുന്നവരുടെ എല്ലാം കർത്താവിനെ കർണച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവേ മേഘസ്തംഭത്തിലൂടെ കർത്താവ് അങ്ങനെ മക്കൾക്ക് നൽകിയ അതേ സാന്നിധ്യം കരുതാവ് ഇപ്പോഴീ പ്രാർത്ഥനയുടെ കർത്താവ് അങ്ങ് മക്കൾക്ക് നൽകിയ പ്രാർത്ഥ അമ്മയെ പരിശുദ്ധയെ കാല കല്യാണ കുടുംബത്തിൽ കടന്നിരുന്നുണ്ട് ആ കുടുംബം സന്ധിച്ചതുപോലെ കിടത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ ലൈ ലയിലുള്ള ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി കൃത്യ വരാനിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളോട് പറയുന്ന കർത്താവ് പരിശുദ്ധാത്മാവിന് അതേ ശക്തിയാൽ പരിശുദ്ധ അമ്മ വരാനിക്കുന്ന ആപത്തുകളെ അനുസ്മരിപ്പിച്ചുകൊണ്ട് അപമാനത്തെ അനുസ്മരിച്ചുകൊണ്ട് ആ കുടുംബത്തിന് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥിച്ചതുപോലെ ഓരോരോ ഇല്ലായ്മകളും അല്ലായ്മകളുള്ള ഓരോ കുടുംബ ത്തിനു വേണ്ടി ഇപ്പോഴും മധ്യസ്ഥം പ്രാർത്ഥിക്കണം ഈശോ ഈ ചൂടിയവരെ തലവേദന അനുഭവിക്കുന്ന മക്കളുടെ മേൽ കർത്താവ് അവിടെ സ്ഥിരസ്ഥി സ്പർശിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്നു തിരുവിലാലും ഒരുവറ്റവനെ ശ്വാസകോശ രോഗികളെ കൃത്യ നെഞ്ചിന് നെഞ്ചിന് ശ്വാസ കഫ തടസ്സമുള്ളവരെ കടുത്താവ് ശ്വാസ കർത്ത ശ്വാസകോശത്തിന് ലഭിക്കാത്ത കടത്ത് പൾസർ കുറഞ്ഞാലുള്ളവർ പല അൾസർ രോഗികൾ കർത്താവ് തൈറോയ്ഡ് രോഗികൾ ട്രോൺസൈറ്റ് രോഗികൾ സ്പർശിക്കണമേ കരുരോഗികളെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് പങ്കുവ്യാസ രോഗികൾ സ്പർശിക്കുന്ന പ്രാർത്ഥിക്കർത്താവ് വാതുരോഗികൾ കർത്താവ് ഓരോരോ തരത്തിൽ പിരിച്ചു വന്നിട്ട് നീണ്ടു നീണ്ട ദിവസങ്ങൾ നീണ്ടു പോകുന്നവരെ കഠോരമായ വേദന അനുഭവിക്കുന്ന കർത്താവ് കൃഷി വരാത്തവർ കർത്താവ് അണ്ടാശയം ഉണ്ടാകുമോ ഇല്ലാത്തവർ കർത്താവ് എങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ കർത്താവ് അത്യാവശ്യത്തി കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് വേണ്ടി ഷണ്ടത്വം അനുഭവിക്കുന്ന അല്ലാത്ത തടസ്സങ്ങൾ അനുഭവിക്കുന്നവരുടെ കർത്താവിൻ്റെ എത്തുക ദൈവത്തെ കഴിയുന്ന ചില കർത്താവിൻ്റെ ശക്തിയാൽ പാത്രങ്ങളിൽ കർത്താവിൻ്റെ നാമത്തെ മരണഭീ രീതിയുള്ളൊരു കർത്താവ് മരിക്കുമോ മരിച്ചു പോകുമ്പോൾ രോഗം വരുമ്പോൾ കിടന്നു പോകുമ്പോൾ ആരും നോക്കാനുണ്ടാകും തിരക്കാനുണ്ടാകത്തില്ലല്ലോ സാമ്പത്തികം തകർന്നു പോകുമ്പോൾ സമ്പത്ത് സാമ്പത്തികം നഷ്ടപ്പെട്ടു പോകുമ്പോൾ എങ്ങനെ ജീവിക്കുമെന്നറിയാതെ പലതര കാര്യത്തിലെ ആദികൾ ഭീതികൾ അനുഭവിക്കുന്നുണ്ടെങ്കിലെല്ലാം കർത്താവിൻ്റെ അവിടെ ഹൃദയങ്ങളെല്ലാം കർത്താവിനെ ശക്തി പ്രവർത്തി പ്രാർത്ഥിക്കുന്നു കർത്താവെ പിൻകത്ത് സ്പർശിക്കണമെങ്കിൽ സ്പർശിക്കണമെന്ന് മറാത്ത് നിർത്താത്ത തലവേലുള്ളവർ ഉറക്കമില്ലാത്ത ഒരു കർത്താവ് പ്രാന്തനെപ്പോലെ നടന്ന പ്രാന്തിയെപ്പോലടക്കുന്ന ഒരു കർത്താവ് എന്തിനാൻ പറ്റാതെ ജീവിതം എവിടും തുടങ്ങണേ എങ്ങനെ അവസാനം റിയാൻ പറ്റാതെ പലതരത്തിലുള്ള വൈരാഗ്യങ്ങളെ ശത്രുക്കളെ ശത്രുദോഷങ്ങൾ കൂടുതൽ പലതരത്തിലുള്ള പക അനുഭവിക്കുന്ന കർത്താവ് വൈരാഗ്യം അനുഭവിക്കുന്നവർ ഭീഷണി അനുഭവിക്കുന്നവർ ജോലി കർത്ത ചേടി ഒരു കർത്താവ് ജോലി നഷ്ടപ്പെടാൻ പോകുന്ന ഒരു കർത്താവ് ജോലി പിരിച്ചുവിടത്തിൽ പിരിച്ചുവിടപ്പെട്ട ഒരു കർത്താവ് ജോലി അന്വേഷിക്കുന്നവർ കയറിപ്പോകാൻ ആഗ്രഹിക്കുന്നവർ ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ അതിന് പറ്റാത്തവർ ഒരുമിച്ച് താമസത്തിന് കുഞ്ഞുങ്ങളുണ്ടാകാൻ ആഗ്രഹിക്കുന്നവർ കർത്താവ് അവരെല്ലാം സ്പർശിക്കണമെങ്കിൽ വ്യത്യസ്തമായ രോഗങ്ങളിൽ വ്യത്യസ്തമായ മരുന്നുകൾ ഉപയോഗിക്കുന്നവർ ആ മരുന്നുകൾ ഭരിക്കാത്തവര് ആ മരുന്നുകൾ ഭരിച്ചിട്ട് വേണ്ടത്ര സൗകര്യം ലഭിക്കാത്തവർ കർത്താവ് അവരെ ചികിത്സിക്കുന്ന ഡോക്ടർ കഴിക്കുന്ന മരുന്ന് ഭക്ഷണം കർത്താവ് ഗർഭാശയം ഗർഭാശം രോഗങ്ങൾ അനുഭവിക്കുന്നവർ മക്കൾ ഇല്ലാത്ത കർത്താവ് ഈ ഒരു ആശുപത്രി കഴിയുന്നവര് അശ്വതി ഗർഭാശയ സംബന്ധ രോഗങ്ങൾ കഴിയുന്നവർ ഉദ്രാസ സംബന്ധ രോഗങ്ങൾ കഴിയുന്നവർ അത്സര രോഗികൾ കർത്താവ് അർസ രോഗികളെല്ലാം സ്പർശിക്കാൻ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഉള്ളംഖാനം ഉച്ച കർത്താവ് ഉച്ചവരെ വൈതാക്കാലും പോലെ ദൈവത്തിന് ശക്തി കിട്ടുന്ന പ്രാർത്ഥിക്കും इनके करता हूं उन्नत माय नामते सब अधिकार के क्वेश्चन न्यायालयत देव सत्यार ईश्वर नाम ने आपको सौख्य प्राप्त कटे लॉर्ड जीसस क्राइस्ट पावर ऑफ स्पिरिट अ फायर फिंगर सॉक विद ब्लड नॉट इन पीसिस स्पिरिट नॉट इन पीसिस फॉर पावर एंड ग्रेस आई कमांड टू द नेम ऑफ जीसस क्राइस्ट